ലോകമണി ചിത്രപീഠം മുമ്പേ അന്ന് ശ്രീ മഹാദേവന്റെ തിരുനെറ്റിയിൽ നിന്ന് പൊന്നും പഴുക്ക പോലെ പുറപ്പെട്ടു. അന്ന് ഷണ്ണയെന്നും ഉണ്ണിയെന്നും മഹിഷാദ്രിയെന്നും ധൂമ്രയെന്നും ദുർഗുളിയെന്നും പഞ്ചുരുളിയെന്നും വരാഹിയെന്നും ദുർഗയെന്നുമായി ഞാൻ കുട്ടിക്കര ചാമുണ്ടിയായി അവതരിച്ചുവല്ലോ. അന്ന് ആര്യക്കെട്ടിൽ നിന്ന് മലയങ്കെട്ടിലേക്ക് ശേഷിപ്പെട്ടു. അന്ന് ബ്രഹ്മത്തിൽ പ്രധാനമായിരിക്കുന്ന ബ്രഹ്മക്കോലപ്പനെ കണ്ടുപോരേണമെന്ന് വിശേഷിച്ചു. അന്ന് ആര്യവരക്കരം തീർക്കാനായി അയ്യൂരുള്ളിലാ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി. മാടം തുറന്നവൻ മഴുവെടുത്തു, കൂടം തുറന്നവൻ ഉളിയെടുത്തു. മരമായ മരമെല്ലാം കണ്ടുവച്ചു ചെത്തിക്കൊത്തി കരിന്തലയിട്ടു. 18 അറകളും സൃഷ്ടിച്ചു. 18 അറക്കുള്ളില് രക്തവും പവിഴവും വൈഡൂര്യവും പത്മരാഗം പുഷ്യരാഗം ഗോമേദകം ഇന്ദ്രനീലം എന്നിങ്ങനെ ഇരിക്കുന്ന രത്നങ്ങൾ കോരി നിറച്ചു. ചെന്നെല്ലും വരുന്നെല്ലും കോരി നിറച്ചു. മുത്തും പവിഴം കോരി നിറച്ചു. എന്റെയും അന്നപൂർണേശ്വരിയുടെയും ആരിമലക്കപ്പലത്തിൽ കൊണ്ടു നിറച്ചു. അന്ന് എന്റെ അന്നപൂർണേശ്വരി വിശേഷിച്ചു. അറക്കള്ളിയോ വേണ്ട് പുറക്കള്ളിയോ വേണ്ട് പൊന്മകളെ. അന്ന് അകക്കളിക്കുള്ളിൽ ഞാൻ എന്റെ അന്നപൂർണേശ്വരിയുടെ പൊന്നിൻ ശ്രീ പീഠമിട്ടു. പുറക്കള്ളിക്കുള്ളിലോ ഞാനെന്റെ വെള്ളി ശ്രീ പീഠം വെച്ചു, തിരുവായുധം വെച്ചു.
ശേഷം ചെന്താമര പാൽക്കടലിലൂടെ കൈയെടുക്കുന്ന നേരത്തിങ്കൽ ചെന്താമരത്തണ്ടുകൊണ്ട് എന്റെ ആരമരക്കലം തടന്നു നിന്നുവല്ലോ. അന്ന് എന്റെ അന്നപൂർണേശ്വരി ശേഷിപ്പെട്ടു. മുന്തലക്കിരുന്ന് മുന്തണ്ട് പിടിച്ചു പോരണം എന്റെ പൊന്മകളെ എന്ന്. അന്ന് ഞാൻ മുന്തലക്കിരുന്ന് മുന്തണ്ട് പിടിച്ചു. ആയമരക്കപ്പലിൽ യാത്ര ചെയ്തുവല്ലോ. പന്ത്രണ്ടില്ലേ, പന്ത്രണ്ടില്ലേ, പന്ത്രണ്ടില്ലേ. അടുത്ത സ്ഥലം തളിയാങ്കടപ്പുറം ആര്യത്തെങ്കിൽ അടുപ്പിച്ചു ആര്യമരക്കലം. അന്നെന്റെ പന്ത്രണ്ടില്ലം എനിക്ക് പൂവാരി എറിഞ്ഞു എന്നെയും അന്നപൂർണേശ്വരിയെയും സ്വീകരിച്ചു. അന്ന് 1000 തെങ്ങാധാരമായി ഞാനും അന്നപൂർണേശ്വരും ഒരുപോലെ ശേഷിപ്പെട്ടു. അന്ന്.